കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം, സ്ത്രീയും പുരുഷനും പെട്ടെന്ന് വിവാഹം നടക്കാനായിട്ട് ലഘുവായി ചെയ്യാവുന്ന പരിഹാര മാർഗങ്ങൾ. അപ്പൊ അത് രണ്ട് രീതിയിലും നമുക്ക് എടുക്കാം. ഇപ്പൊ ഞാൻ ഈ പറയുമ്പോൾ ആൾക്കാർക്ക് ഒരു ആശയക്കുഴപ്പമാണ്. സ്ത്രീയും പുരുഷനും എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുന്നവർ സ്ത്രീയും പുരുഷനും ഒന്നിക്കാനാണോ, അല്ല എങ്കിൽ ഏതെങ്കിലും സ്ത്രീക്ക് അല്ല ഏതെങ്കിലും പുരുഷന് ഒന്നിക്കാനാണോ, അപ്പൊ അല്ലെങ്കിൽ വിവാഹം ആർക്കായാലും സ്ത്രീക്കോ പുരുഷനോ ആർക്കായാലും വിവാഹം നടക്കാനാണോ, എന്താണെന്നൊരു ആശയക്കുഴപ്പം എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ എന്തിനും കൊള്ളാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഈ പറഞ്ഞ ഏത് രീതിയിലായാലും സ്ത്രീക്കും പുരുഷനും ഒന്നിക്കാനായാലും അല്ലാതെ കണ്ടിട്ട് വിവാഹം സ്ത്രീക്കോ പുരുഷനോ ആർക്കെങ്കിലും വിവാഹം നടക്കാനായാലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ചെയ്യുന്നതിന് മുമ്പായിട്ട് ജാതകം കൂടി പരിശോധിക്കണം. ജാതകത്തിലെ ദശകൾ, അപഹാരം, ഗോചര ഫലങ്ങൾ, അതുപോലെ വിവാഹ തടസ്സം എന്തെങ്കിലും ഉണ്ടോ, വിവാഹത്തിനുള്ള സമയമാണോ, എല്ലാം വിശദമായിട്ട് നോക്കിയതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും ഗുണമുണ്ടാവുന്നതാണ്. നമുക്ക് ആ പരിഹാരങ്ങളിലേക്കൊന്ന് കടക്കാം. 21 തിങ്കളാഴ്ച വ്രതം. തിങ്കളാഴ്ച വ്രതം എന്ന് പറയുമ്പോഴത്തേക്കും ഞായറാഴ്ച രാത്രി തൊട്ട് നമുക്ക് ആരംഭിക്കും. ഞായറാഴ്ച രാത്രി ഗോതമ്പിന്റെ ആഹാരം എന്തെങ്കിലും കഴിക്കാം. തിങ്കളാഴ്ച രാവിലെ അടുത്തുള്ള ശിവപാർവതി ക്ഷേത്രം അല്ലെങ്കിൽ ദുർഗാക്ഷേത്രം അല്ലെങ്കിൽ വനദുർഗാ ക്ഷേത്രം അല്ലെങ്കിൽ ഈ ഭുവനേശ്വരി അങ്ങനെയുള്ള ഏതെങ്കിലും സാത്വിക ദേവതാ സങ്കല്പത്തിലുള്ള ക്ഷേത്രങ്ങളിൽ പോയി ആദ്യം നിർമ്മാല്യ ദർശനം നടത്തുക. അഭിഷേകം തീർത്ഥം സേവിച്ച് വീട്ടിൽ വന്നതിന് ശേഷം വേണം നമ്മൾ ആ ദിവസം ആരംഭിക്കാനായിട്ട്. അതിനുശേഷം ഭക്ഷണം എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പാടുള്ളൂ. രാവിലെ എന്തെങ്കിലും ഗോതമ്പിൻ്റെ ആഹാരം, ഉപ്പുമാവോ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. ഉച്ചയ്ക്ക് ഒരു നേരം അരിയാഹാരം കഴിച്ചു, അല്ല അരിയാഹാരം ഒന്നും കഴിക്കുക, രാവിലെ ഉച്ചയ്ക്കുമായിട്ടും ഗോതമ്പിൻ്റെ ആഹാരം കഴിച്ചും വ്രതമെടുക്കാവുന്നതാണ്. പിറ്റേ ദിവസം ചൊവ്വാഴ്ച രാവിലെ പിന്നെ വീണ്ടും പോയിട്ട് അതേ ക്ഷേത്രത്തിൽ പോയി തീർത്ഥം വാങ്ങിച്ച് കുടിക്കുമ്പോഴേ തീർത്ഥം ആ പിറ്റേ ദിവസം ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നില്ല എന്ന രീതിയിൽ തുളസി വെള്ളം ഇട്ട് പൂജാമുറി കിണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ തീർത്ഥം, അത് സേവിച്ചാലും മതിയാവും, കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ 21 തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുക. അതുപോലെ 7 പൗർണമിക്ക് പൊങ്കാല. സാധാരണ നമ്മൾ പൊങ്കാലയൊക്കെ ഇടുന്നത് രാവിലെയാണല്ലേ. അപ്പം പൗർണമി പൊങ്കാല എന്ന് പറയുമ്പോൾ വൈകുന്നേരം ദേവീസങ്കല്പത്തിൽ ഉത്തമമായിട്ടുള്ള സ്ത്രീക്കാണെങ്കിൽ വരനെ കിട്ടാൻ, പുരുഷനാണെങ്കിൽ വധുവിനെ കിട്ടാനായിട്ട് സ്ത്രീക്കും പുരുഷനും രണ്ടുപേർക്കും ഇടാവുന്ന പൊങ്കാലയാണിത്. പടിഞ്ഞാട്ട് ദർശനമായിട്ട് നിന്നിട്ട് വെക്കുന്ന അടുപ്പിന്റെ വലത് ഭാഗത്ത് ഒരു വിളക്ക് വെച്ച് ഇലയിട്ട് വേണം വിളക്ക് വെക്കാൻ. വിളക്ക് വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ എന്തെങ്കിലും ഒരു കദളിപ്പഴമോ അല്ലെങ്കിൽ ഞാലിപ്പൂമ്പഴമോ അല്ലെങ്കിൽ ഗണപതി ഒരുക്കോ എന്തെങ്കിലും വെക്കുക. അതുപോലെ ഇതിൻ്റെ വലത് ഭാഗത്ത് വെള്ളം തളിച്ച് ഒരു ഇലയിൽ ശകലം ചന്ദനവും പൂവും, ഒരു നുള്ളി ചന്ദനം മതി, പൂവും കൂടെ അവിടെ വെച്ച് അറിവ് പറഞ്ഞ ഗുരുക്കന്മാരെയും കാരണവന്മാരെയും എല്ലാം സങ്കല്പിച്ച് അവിടെ പ്രാർത്ഥിക്കുക. പുറത്ത് ഗണപതിയും പ്രാർത്ഥിക്കുക. അടുക്ക് അഗ്നി കൂട്ടിയ ശേഷം നമ്മളൊരു ഹോമം കഴിക്കുന്നതായിട്ട് തന്നെ കണക്ക് കൂട്ടിയിട്ട് ഭഗവതിക്കൊരു ഹോമം കഴിക്കുക. ആ സങ്കല്പത്തെ നമ്മൾ അടുപ്പ് കൂട്ടാം. അടുപ്പ് കൂട്ടി ആദ്യം പുതിയ കലം വേണം എല്ലാത്തിനും ഉപയോഗിക്കാനായിട്ട്. കലം വെച്ച് അതിൽ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് അരി കഴുകി ശുദ്ധമായിട്ട് അത് ആദ്യത്തെ 3 പിടി അരിയായിട്ടാണ് നമ്മൾ ഇടേണ്ടത്. ആദ്യത്തെ ഒരു പിടി അരി നമ്മുടെ കാരണവന്മാർ, നമ്മുടെ പൂർവികരോ എന്തെങ്കിലും പാപകർമ്മങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്, ക്ഷമിക്കണേ ഭഗവതിയെ സങ്കല്പിച്ച് ആദ്യത്തെ പിടി അരിയിൽ. രണ്ടാമത്തെ പിടി അരി ഇടുമ്പോഴത്തേക്കും അവനവൻ മുൻജന്മം കൊണ്ടോ ഈ ജന്മം കൊണ്ടോ എന്തെങ്കിലും ദോഷകർമ്മങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണമെന്ന്. മൂന്നാമത്തെ പിടി അരി വരുമ്പോഴത്തേക്കും നല്ല ഒരു വിവാഹം നടക്കണം, ദീർഘമംഗല്യം ഉണ്ടാവണം സങ്കല്പിച്ച് 3 പിടി അരിയിട്ട് അടച്ചു വെക്കാം. തിളച്ച ശേഷം അടച്ചു വെക്കുന്ന പക്ഷമുണ്ട്, അരിയിട്ട ശേഷം ഉടനെ അടച്ചു വെക്കുന്ന പക്ഷമുണ്ട്. ഏതായാലും നിങ്ങളുടെ ആ സ്ഥലത്തെ ആചാരമനുസരിച്ച് ചെയ്യുക. അതിനുശേഷം ചിരട്ടത്തവി വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അങ്ങനെ നമുക്ക് ആ ഒരു പൊങ്കാല ഇടാവുന്നതാണ്. 7 പൗർണമിക്കാണ് പൊങ്കാല. മാസത്തെ ഒരു പൗർണമി ഒരു കർത്തവാവുമുണ്ട്. അപ്പോൾ ഒരു പൗർണമിക്ക് വന്ന് എന്നിട്ട് 7 മാസമായിട്ട് ഇതിനകം എന്തെങ്കിലും വിവാഹം ഉറക്കുകയാണെങ്കിലും ഈ പൗർണമി പൊങ്കാല മുടക്കണ്ട. അപ്പോൾ ദൈവസങ്കല്പത്തിലാണ് അവസാനം ഇത്. ഈ വിളക്കിന് മുമ്പേ ചെറിയ കിണ്ടിക്കകത്ത് വെള്ളം വെക്കുന്നുണ്ടാവുമല്ലോ, അത് തളിച്ച് പുഷ്പമിട്ട് ഇറക്കി വെച്ച് കഴിയുമ്പോഴത്തേക്കും വെള്ളച്ചോറായിട്ട് രാത്രി അതങ്ങ് കഴിച്ചാൽ മതി. ഉച്ചയ്ക്ക് എന്തെങ്കിലും ചോറിനുണ്ട, രാവിലെ ഉച്ചയ്ക്കും പറഞ്ഞതുപോലെ എന്തെങ്കിലും ഫ്രൂട്ട്സോ ഒക്കെ കഴിച്ചാൽ മതിയാവും. അതുപോലെ അടുത്ത ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ഓം ഉമാമഹേശ്വരാഭ്യാം നമ എന്ന മന്ത്രത്താൽ, ഉമാമഹേശ്വര മന്ത്രമാണ് 108 പ്രാവശ്യം ചെറിയ ഒന്നിൽ പനയോല അല്ലെന്നൊരിക്കൽ നല്ല വൃത്തിയായിട്ട് ശുദ്ധമായിട്ടുള്ള വെളുത്ത കടലാസിൽ എഴുതി, ഈ ബസ് ടിക്കറ്റിനൊക്കെ വലിപ്പമുള്ളത് മതി, എഴുതി അത് മടക്കി അത് കോർത്ത് മാലയാക്കിയിട്ട് ശിവപാർവതി ക്ഷേത്രത്തിൽ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അവർക്ക് ചാർത്തിയിട്ട് അവരെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ എന്തെങ്കിലും വഴിപാട്, മഹാദേവന് ജലധാരയൊക്കെയാണ് പ്രധാനം. ഭഗവതിക്ക് പായസവും മുല്ലപ്പൂമാലയും വെള്ളപ്പട്ടുമൊക്കെയാണ് പ്രധാനം. ഭഗവാനാകുമ്പോൾ നീലപ്പട്ട് കറുത്ത പട്ടുമൊക്കെയാണ് പ്രധാനം. ഇവയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. മറ്റ് ദോഷങ്ങളൊന്നും ഇല്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എന്നോടൊപ്പം തന്നെ സ്വയംവര യന്ത്രം, സ്വയംവര പാർവതി യന്ത്രം, സ്വയംവര ദുർഗായന്ത്രം ഇവയൊക്കെ നമുക്ക് ധരിക്കാവുന്നതാണ്. നല്ല ഒരു ബന്ധം വിവാഹം നടക്കാൻ ഇവയൊക്കെ ചെയ്യുന്നതിലൂടെ സാധിക്കുന്നതാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.